Hello hi. Lalettan കട്ടിത്തീയായ, അങ്ങനെ തന്നെ പറയണം അല്ലേ, കട്ടിത്തീയായ എപ്പിസോഡ് പ്രൊമോഷനിൽ കാണിച്ച പോലെ തന്നെ നല്ല രീതിയിൽ ഫയറിംഗ് ഉള്ള ഡേ ആയിരുന്നു. ലക്ഷ്മി ലക്ഷ്മിനെ കുറിച്ചാണല്ലോ നമുക്ക് ഇന്നും സംസാരിക്കാനുള്ളത്. ലക്ഷ്മിയുടെ ചിന്താഗതി, ലക്ഷ്മി ലക്ഷ്മി ചിന്തിക്കുന്നത് ഒട്ടും തന്നെ നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ലക്ഷ്മി ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവരും വീട്ടിലും കേറ്റൂല എന്ന് പറയാൻ പറ്റത്തില്ല. ആ കുട്ടീനെ ആ കുട്ടികളെ കേറ്റുന്ന വീടുണ്ട്, ആ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ആ ആ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സമൂഹമുണ്ട്. ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന ഷോയിൽ വന്നിട്ട് ആ കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്നിരുന്നാൽ പോലും ലക്ഷ്മിക്ക് ലക്ഷ്മിന്റെ സ്റ്റാൻഡാണ്, ലക്ഷ്മിക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നത്, അത് ഓക്കെ. പക്ഷെ ലക്ഷ്മി പറഞ്ഞ വേറൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മിയുടെ നാല് വയസ്സുള്ള കുഞ്ഞ് കാണിക്കുന്ന കാണുന്ന ഷോയാണ്, അതുകൊണ്ടിട്ട് കുഞ്ഞിനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത്. ഈ നാല് വയസ്സായ കുഞ്ഞിനെ എങ്ങനെയാണ് സെക്ഷലായിട്ട് അറിയുന്നത്? അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഈ ഒരു പിള്ളേർക്ക് ഹോർമോൺ ആ സമയത്താണ് പ്രശ് എന്താണ് താൻ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ തനിക്ക് ആരോടാണ് ഇഷ്ടമുണ്ടാകുന്നതൊക്കെ ആ ഒരു സമയത്ത് അറിയുന്ന സമയമാണ്. ജനറൽ ആ ഒരു സെക്ഷൽ ആയിട്ടുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ളത്. അല്ലാതെ നാല് വയസ്സായ കുഞ്ഞിന് ഇതിനെക്കുറിച്ച് എന്തറിയാനാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണ് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നത്? അതെങ്ങനെയൊക്കെ മനസ്സിലാക്കിയാലും ശരി ആ രീതി മാറും എന്നുള്ളത് നമ്മളിപ്പോൾ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഞാൻ ആൾക്കാരെയൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ കുട്ടികളുടെ ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഈ കുട്ടികൾ ഇത്ര മൂന്ന് മൂന്നാല് മൂന്നാല് വർഷമായി തോന്നണം ഈ പിള്ളേർ ഈ ലെസ്ബിയനായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇവർ മറ്റുള്ളവരുടെ ജീവിതം ഇതിൻ്റെ അകത്ത് വെച്ച് പന്താടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനോ ഇവർ നോക്കിയിട്ടില്ല. ഒരു ഇവർ വീട്ടുകാരൊക്കെ തന്നെ ഒരു കല്യാണം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായിട്ട് കണ്ട ഒരു വൃത്തികെട്ട ആൾക്കാരുടെ മനോഭാവമുണ്ട്, ഒരാണിൻ്റെ സുഖം അറിഞ്ഞേ ഉള്ളൂ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന്. അതൊക്കെ ഇവർക്ക് തോന്നലാണ്. കാര്യം ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ നമുക്ക്, അല്ലാതെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെയുള്ള ഒരു തോന്നലുണ്ടാകത്തുള്ളൂ. അല്ലാതെ ഈ കാണുന്ന ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പട്ടിനോടും പൂച്ചനോടും ആരോടും തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കുഞ്ഞു മക്കളോട് പോലും തോന്നുന്ന ചില ജന്തുക്കളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മനോഭാവത്തെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ ഇതുങ്ങൾ അതുങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആരെയും അതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇവരൊക്കെ ഉണ്ടായി ഈ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും ബന്ധ ഇതൊക്കെ വന്നേക്കണം അവരെ മാതാപിതാക്കൾക്ക് മാത്രമാണ്. അവരെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അവരെ സങ്കടങ്ങൾ എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതും നമുക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴും ഈ രണ്ട് കുഞ്ഞുങ്ങൾ കരയുമ്പോഴും ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ അതുങ്ങളെ കാണുമ്പോഴും ആ ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന അത്രയും വേദന ഒരു ആൾക്കാർക്കും ഉണ്ടാകത്തില്ല. അവരുടെ വേദനകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനീ പറയുന്നത്. പക്ഷെ അവർ ഇത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. എല്ലാവരും ഇതുപോലെയല്ല, എല്ലാ പിള്ളേരും ഇങ്ങനെയല്ല, ഇങ്ങനെ ഏതാനും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിക്കുന്നു എന്നുള്ളതാണ്. അത് അവരുടെ തെറ്റോ അല്ലെങ്കിൽ ജന്മം നൽകിയ നിങ്ങളുടെ തെറ്റല്ല, അതുങ്ങൾക്ക് ഉണ്ടാകുന്ന ഹോർമോണിന്റെ പ്രശ്നം മാത്രമാണ്. അത്രേ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. അപ്പോൾ ഈ ലക്ഷ്മിയിലോട്ട് വരുവാണെങ്കിൽ ലക്ഷ്മി ഇത്രയൊക്കെ കണ്ട്, ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ലക്ഷ്മിക്ക് ഇങ്ങനത്തെ സൗഹൃദങ്ങളുണ്ടെന്ന്. ആ സൗഹൃദങ്ങളെ അംഗീകരിക്കുകയും എല്ലാം ചെയ്തിട്ട് പോലും പുള്ളിക്കാരത്തി ഇത് ഇങ്ങനെ ചെയ്ത് എന്ന് പറയുമ്പോൾ എനിക്കൊട്ടും തന്നെ അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഒരു ചിലപ്പോൾ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് കാണിച്ചു കൂട്ടിയതായിരിക്കാം ഒരു ഇതെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ വളരെയധികം വിഷം തുപ്പുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് പലപ്പോഴായിട്ട് ലക്ഷ്മി അതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ചിലപ്പോൾ അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. അങ്ങനെയൊക്കെ കാണിച്ചാൽ ചിലപ്പോൾ ലോക ലോകത്തുള്ള ആൾക്കാർ കുറേ നെഗറ്റീവ് ഉണ്ടാകും, അതിലൂടെ പ്രശസ്തിയാകാം എന്നൊക്കെ വിചാരിച്ചിട്ടാകാം. കാര്യം എന്താണെന്ന് വെച്ചാൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പുള്ളിക്കാരത്തി യൂറോപ്യൻ കൺട്രിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് എനിക്കിതിനെ ഇങ്ങനെ ഒരു ഗെയിമായിട്ടാണ് തോന്നുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരത്തി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇങ്ങനെ ഇട്ട് വലിച്ചെറിഞ്ഞ് ആൾക്കാരെ മുമ്പിൽ ഇട്ട് കൊടുത്തത് എന്നുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വിഷയം നാളെ ഇനി ഒനിയൻ്റെ വിഷയമായിട്ട് വരും. അപ്പോഴും ലക്ഷ്മിയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.